നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര jyothisham അഥവാ സ്റ്റെല്ലാർ astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. പുണർതം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജനനം വ്യാഴദശയിലാണ് ഉണ്ടാവുക. വ്യാഴം പൊതുവെ 16 വർഷമാണ്. അതിൻ്റെ എത്ര നാഴിക വിനാഴിക ചെന്നിട്ടാണ് കുട്ടി ജനിക്കുന്നതെന്ന് ആശ്രയിച്ച് ജനനശിഷ്ടം എത്ര വർഷമുണ്ടെന്ന് കണക്കാക്കാവുന്നതാണ്. എന്തായാലും ശൈശവം, ബാല്യം ഇവയെല്ലാം വ്യാഴദശയിലൂടെയാണ് അധികവും കടന്നു പോകാറുള്ളത്. പൊതുവെ പ്രതികൂലാവസ്ഥകൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞിരിക്കും. എന്നാൽ വ്യാഴം ജന്മ സമയത്ത് അനുകൂലമല്ലാത്ത രാശിയിലാണെങ്കിൽ പല അസ്വസ്ഥതകളും ഉണ്ടായെന്നും വരാം. ഈ ബാല്യത്തിൻ്റെ ആരംഭഘട്ടത്തിൽ ഈ വ്യാഴം കഴിഞ്ഞ് ശനിദശ വരികയാണ്, ഒരു 19 വർഷക്കാലം. ബാല്യത്തിൻ്റെ അവസാന ഘട്ടം മുതൽ കൗമാരവും കടന്ന് യൗവന മധ്യം വരെ നീണ്ടു നിൽക്കുന്നതായ ഈ ശനിദശാകാലമെന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നാളുകാർക്ക്. പഠനകാര്യങ്ങളിൽ ചെറിയ മന്ദതയൊക്കെ അനുഭവപ്പെടാൻ ഇടയുണ്ട്. എന്നാൽ വേണ്ടത്ര അതിനെപ്പറ്റി ബോധവാനായിരിക്കുകയും ജാഗ്രതയോടുകൂടി പരിശ്രമിക്കപ്പെടുകയും ചെയ്താൽ വലിയ പ്രയാസങ്ങൾ കൂടാതെ നല്ല നിലയിലേക്ക് പഠന സംബന്ധമായ കാര്യങ്ങൾ എത്തിക്കുവാനായിട്ട് പറ്റും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. യൗവന മധ്യം കഴിയുന്നത് വരെ നീണ്ടു നിൽക്കുന്നതായ ഈ ശനിദശയ്ക്ക് ശേഷം തുടർന്നങ്ങോട്ട് മധ്യപ്രായം എത്തുന്നത് വരെ യൗവനത്തിൻ്റെ അന്തിമഘട്ടവും മധ്യപ്രായത്തിൻ്റെ പകുതി വരെയുള്ളതായ കാലഘട്ടം 17 വർഷക്കാലം ബുധദശയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് പൊതുവെ നല്ലതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ, കുടുംബപരമായ ഒട്ടേറെ നേട്ടങ്ങൾ, ലക്ഷ്യപ്രാപ്തി, ഇതെല്ലാം ആ കാലഘട്ടത്തിൽ ഉണ്ടാകാം. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷം, പുരോഗതി, നേട്ടങ്ങൾ, സന്തതിപരമായ ഗുണങ്ങൾ, ഇതെല്ലാം ഈ ബുധദശാകാലത്ത് അനുഭവപ്പെടാം. മധ്യപ്രായത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഉള്ളതായ കേതുദശ പൊതുവെ സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് പല പ്രയാസങ്ങളും ഉണ്ടായെന്ന് വരാം. എന്നാൽ അത് തരണം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് 20 വർഷം വാർദ്ധക്യകാലം വരെയും ശുക്രദശയാണ്. അത് പൊതുവെ ഗുണാത്മകമായിരിക്കുകയും ചെയ്യും. മഞ്ഞ പുഷ്യരാഗം, യെല്ലോ സഫയറാണ് ജന്മനക്ഷത്ര കല്ല്. പിന്നെ മറ്റ് രത്നങ്ങളും കാലാകാലങ്ങളിൽ മാറി മാറി ഇടാം. സ്വന്തം ജന്മ സമയമനുസരിച്ച് ജാതകമുണ്ടാക്കി അതിൻ പ്രകാരം കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക.